ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ കാപ്പി കുടിച്ചില്ല ഇതുവരെ, കാപ്പി കുടിക്കുക കേട്ടോ. അപ്പവും മുട്ടക്കറിയും. ഈ അപ്പം ഉണ്ടല്ലോ, നമ്മൾ അപ്പച്ചട്ടിക്കകത്ത് വെച്ച് ഉണ്ടാക്കിയതല്ല. ഞാൻ ആദ്യമൊക്കെ ഞാൻ അപ്പച്ചട്ടിക്കകത്ത് ഉണ്ടാക്കി. പിന്നെ എനിക്കുണ്ടല്ലോ എൻ്റെ ആവശ്യം വന്നപ്പം എനിക്ക് മടിയായതുകൊണ്ട് തന്നെ ഞാൻ ദോശച്ചട്ടിക്കകത്ത് ഉണ്ടാക്കി കേട്ടോ. ദോശച്ചട്ടിക്കകത്ത് ഉണ്ടാക്കിയ അപ്പമാണിത്. മുട്ടക്കറി, അരമുറി മുട്ട കേട്ടോ, ഒന്നില്ല അരമുറി മതി എനിക്ക്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തായിരുന്നു കാപ്പിക്ക്? പുട്ട്, ചപ്പാത്തി, ദോശ, പിന്നെന്തോ ഇഡ്ഡലി, ഇതിനകത്ത് എന്തെങ്കിലും ആയിരിക്കും അല്ലേ? ഒത്തിരി ജോലി ചെയ്ത് രാവിലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ജോലി. ഇപ്പോഴാണ് ഞാനൊന്ന് ഇരുന്നത് കേട്ടോ. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് കാണും. കരിയിലക്കിളി ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം കരിയിലക്കിളി. എൻ്റെ പിള്ളേരെ ഒരു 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 അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചേക്കുകയാണ് നമ്മുടെ സ്റ്റാൻഡ് കേട്ടോ. അതിൻ്റെ ഒരു കാലൊടിഞ്ഞു. ഒരു മാസമായോ രണ്ട് മാസമായോ നമ്മൾ ഇത് വാങ്ങിച്ചിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഈ മൊബൈൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ, പെട്ടെന്നൊക്കെ ഈ എടുത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, അങ്ങനെ പറ്റിയതാണെന്ന് തോന്നി. എന്തോ പറ്റി. ഇന്നലെ രാത്രി ഞാനൊന്ന് പരിശോധിച്ചപ്പോൾ ദേ അവൻ്റെ കാലൊരെണ്ണം വല്ലാതെ കിടക്കുന്നു. എന്താ മോനെ വല്ലാതെ കിടക്കുന്നു. എന്തൊക്കെ ചെയ്തിട്ടും അത് ശരിയാവുന്നില്ല. എന്തായാലും ഞാൻ ചരിഞ്ഞിരിക്കുവാന്ന് തോന്നുന്നല്ലേ. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊന്ന് ശരിയാക്കിയെടുക്കാം. എന്തോ എന്തോ മോനെ, അത് അവിടെ ഇരിപ്പുണ്ടെന്നല്ല തേക്കുന്നിടത്ത് അവിടെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. നോക്കൂട്ടോ, അമ്മ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേ മീനൊക്കെ കൊണ്ടുവന്നു, അതൊക്കെ കഴുകി വെച്ചു, അതൊക്കെ കറി വെക്കണം, മോര് കാച്ചണം, ഒരുപാട് പണികൾ കിടക്കുന്നു ഇനി.
രാവിലെ അങ്ങ് വിശക്കും. ഇപ്പം എന്നും രാവിലെ കാപ്പി കുടിക്കും കേട്ടോ. എന്താ ഇത്?
കീറ.
എന്താ
കൈ മുറിഞ്ഞു. അല്ല, കാല് മുറിഞ്ഞു.
എനിക്ക് അന്നേരം അറിയാം, നഖം വെട്ടാൻ പോയാൽ അപ്പോഴെന്തേലും. ഞങ്ങൾ നഖമല്ല വെട്ടുന്നത്, ഞങ്ങൾ കൈയും കാലും ഒക്കെ മുറിക്കും നമ്മുടെ പപ്പ. എപ്പം നഖം വെട്ടാനിരുന്നാലും അന്ന് കാലും കൈയും മുറിക്കും. അപ്പം ഞാൻ കഴുകിയിട്ട് കേട്ടോ, ഒന്നര മുറി അപ്പേ ഉള്ളൂ. എത്ര നേരമായി ഞാൻ തുടങ്ങിയിട്ട് കേട്ടോ. ആ കുളിക്കുന്നതിന് മുന്നേ അമ്മിണിക്ക് തുണി ഇട്ട് കൊടുത്തിട്ടാ ഞാൻ വന്നത് കേട്ടോ. അപ്പോഴേ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അങ്ങനെ അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ വന്ന് കേട്ടോ. അവിടെ ഇരുന്നാൽ പറ്റുമോ? എന്തെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കണ്ടേ? അപ്പോൾ മീനെ ഞാൻ അടപ്പത്താക്കി ചൂര മീൻ കട്ട് ചെയ്തതാണ് കേട്ടോ. കട്ട് ചെയ്ത മീനായതുകൊണ്ട് എനിക്ക് പിന്നെ എളുപ്പം കഴുകി വെച്ചാൽ മതിയല്ലോ, കഴുകണ്ടാലോ. ഞാൻ പറയും കുളിക്കുന്നതിന് മുന്നേ മീൻ കൊണ്ടുവരാൻ, അതിന് പറയും കേട്ടോ. എനിക്ക് പിന്നെ കഴുകാൻ മടിയാണ്. ഇതേ മീൻ വറക്കാൻ, മക്കളെ കളിപ്പിക്കാൻ മീൻ കുറച്ച് അവർക്ക് കഴിക്കാം, നമുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോഴതും അങ്ങോട്ട് ആയി വരട്ടെ. തീ കുറച്ചിടാം. മോരുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴിനി മോര് കറി വെക്കണം. പപ്പടം ഇരിപ്പുണ്ട്. തോരൻ എന്താ, ബീൻസ് വെച്ചാൽ മതിയോ? ഈ സരസ്വനെ കൊണ്ട് ഞാൻ തോറ്റു കേട്ടോ. ബീൻസ് ഒന്നും കൂട്ടത്തില്ല, എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഈ തോരൻ ഉണ്ടാക്കുന്ന ഒരു കൺഫ്യൂഷനാണ്. എല്ലാം കൂടെ കിട്ടുമ്പം എന്തുണ്ടാക്കുന്ന ഒരു കൺഫ്യൂഷനാണ് എനിക്ക്. അയ്യോ, എനിക്ക് രാവിലെ ഞാനൊന്ന് കറങ്ങാൻ പോയി നമ്മുടെ അയ്യത്ത് കേട്ടോ. അന്നേരം എനിക്കൊരു സൂത്രം കിട്ടി, കാണിച്ചു തരാം. ദേ ഇതാണ് ആ സൂത്രം. സുപ്പ് നട്ട കൈതയ്ക്കകത്ത് കൈതച്ചക്ക പിടിച്ചു. അപ്പോൾ ഞാൻ എന്നാ കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് നമ്മൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ ഇവനെ കാണിച്ചായിരുന്നു കവറൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. സരസു ആ കവർ ഇട്ടത് കേട്ടോ. ഞാൻ കവർ കൊണ്ട് ചെന്നപ്പോഴത്തേന് അമ്മ ഇട്ട്. പിന്നെ അത് ഞാൻ നല്ലതായിട്ട് അമ്മയ്ക്ക് കൈ വയ്യാ കൈയൊക്കെ വയ്യാത്തത് കൊണ്ടേ ഞാൻ പിന്നെ നന്നായിട്ടത് കെട്ടി വെച്ചു. ഇല്ലെങ്കിൽ പന്നിക്കുട്ടന്മാരെടുത്തോണ്ട് പോകും കേട്ടോ. ഇന്നെന്നേരം ഇന്ന് രണ്ട് ദിവസം കൊണ്ട് ഞാൻ നോക്കി നടക്കുക, എന്തെങ്കിലും ആയോ ആയോ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ ഉണ്ട് ഇന്ന് ചെന്നപ്പോൾ ഉണ്ട് ദേ ഇത്രയും പഴുത്തു. ഞങ്ങൾ കൊണ്ട് നട്ടതാട്ടോ. എവിടുന്നോ ഞങ്ങൾക്ക് കൈതച്ചക്ക കിട്ടി. അപ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം കിട്ടി. അത് കൊണ്ടുവന്ന് ഞാനും മോളും കൂടെ കൊണ്ട് നട്ട് വെച്ചതാട്ടോ. ആദ്യത്തെ കൈതച്ചക്ക അങ്ങനെ ഞങ്ങളുടെ കേട്ടോ.
ആ നമ്മൾ നമ്മൾ നട്ട് നമുക്ക് കിട്ടുമ്പോൾ എന്ത് സന്തോഷമാണ്. ഇത് സരസുവിനെ കൊണ്ടുപോയി കാണിച്ചാൽ പറയും, അവളൊരു കൈതച്ചക്ക എടുത്തുകൊണ്ട് വന്നേക്കുവാ, വലിയ ഗമേല്. സരസുവിൻ്റെ വിചാരം ഞാൻ വാഴയൊക്കെ നട്ട് കൊലയൊക്കെ കണ്ടിക്കുമെന്നാണ് കേട്ടോ. എൻ്റെ സരസു എന്നെ കൊണ്ട് വയ്യ കേട്ടോ. എനിക്ക് ഇതേമാതിരിയുള്ള കൈ കൈതയൊക്കെ നട്ട് ഇതേപോലെ കൈതച്ചക്കയൊക്കെ ഉണ്ടാക്കാനേ എനിക്കറിയത്തുള്ളൂ. എനിക്ക് എന്താ ഇത് വാഴയൊന്നും നട്ട് എനിക്കതിനകത്തുനിന്ന് കൊലയൊന്നും വെട്ടണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. ആ മീൻകൂട്ടം തിളച്ച് കേട്ടോ. അപ്പോഴിനി മീ എന്നാ മോര് കറിക്കുള്ളത് ഇച്ചിരി വെള്ളം ഞാൻ മക്കളെ. എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടോ? വെള്ളമൊക്കെ കുടിക്കണം. നമ്മുടെ അണ്ണൻ്റെ കൂട്ട് നീ വെള്ളം കുടിക്കണ്ടാടി, ഞാൻ വയറുവേദന എടുക്കുന്നെന്ന് പറയുമ്പോൾ പറയും നീ വെള്ളം കുടിക്കണ്ട. അപ്പോഴും ഓടിപ്പോയി ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ചോണം. വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കനാല് തുറന്നു വിട്ടെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ കണ്ടില്ല, പക്ഷേ ഇങ്ങനെ നമ്മുടെ അണ്ണൻ രാത്രി പറഞ്ഞു. എനിക്കറിയത്തില്ല ഉള്ളതോ കള്ളവോ എന്ന് കേട്ടോ. ഇപ്പൊ കാർക്കൂന്തലൊക്കെ അഴിഞ്ഞു പോകുന്നു പിള്ളേരെ. കാർക്കൂന്തലൊക്കെ ഞാൻ ആരും കാണാതെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുകയാണ് രാവിലെ കേട്ടോ. ഒരു വശം മൂത്ത് കേട്ടോ നമ്മുടെ മീനെ, ഒരു വശം മൂത്ത്. ഇനി നമുക്ക് മോര് കാച്ചാൻ നോക്കാം കേട്ടോ. മീൻ ഉപ്പ് നോക്കണ്ടേ, മീൻ ഉപ്പ് നോക്കണം. നമ്മളങ്ങോട്ട് മീൻ പൊരിക്കാനും ഇനി കടുക് വറക്കാനും ഒക്കെ വയ്ക്കുമ്പോൾ അച്ചി അച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ ഓ ആരെങ്കിലും നമ്മളെ പറയുന്നതാണ്. ഒന്നുമല്ല, ഇത് മൂക്കി കയറുന്നത്, ഇതിൻ്റെ അരപ്പും മണമൊക്കെ മൂക്കി കയറുന്നേനെ. അതിന് പറയാ ആരാണ്ട് എൻ്റെ കാര്യം ഇരുന്ന് പറയുന്നെന്ന്. കുഴപ്പമില്ല, വെച്ചതല്ലേ ഉള്ളു, തിളച്ചിറങ്ങട്ടെ ഉപ്പും പുളിയൊക്കെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ നോക്കാം. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ റെഡിയായി. ഞാൻ ഇനി മോര് കാച്ചിട്ട് കേട്ടോ. ഒത്തിരി സമയമായി പിള്ളേരെ, ഒത്തിരി സമയമായി. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടെ മോരങ്ങോട്ട് കാച്ചാം. അങ്ങനെ നമ്മുടെ കടുക് വറുപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. കടുക് നമ്മുടെ മോര് കറിക്ക് ഞാൻ ഇന്ന് അങ്ങോട്ടൊഴിക്കും, ഇന്ന് അങ്ങോട്ടൊഴിക്കാം നമ്മുടെ മോര് കേട്ടോ. പൊടികളൊക്കെ ഇതിനകത്ത് ഇട്ടതാ കേട്ടോ. ഇവിടെ പിന്നെ ഞാൻ മോരൊത്തിരി ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ തേങ്ങ അരക്കത്തില്ല, തേങ്ങ വേണ്ട ഇവിടെ. അല്ലാതെ എന്തോ ഓട്ടമോരെന്ന് പറയും കേട്ടോ, ഇവിടൊക്കെ പറയും ഓട്ടമോരെന്ന് പറയുന്നു. ശുഭമായെന്ന് തോന്നുന്നു കേട്ടോ. ഗ്യാസ് ഞാൻ വിചാരിച്ചു ശുഭ എന്നൊരു ശബ്ദം കേൾക്കുന്നേ. എൻ്റെ ഗ്യാസ് തീരാറായെന്ന് തോന്നുന്നു. ഇപ്പോൾ ചൂടാവട്ടെ, മോര് ചൂടാവട്ടെ. ഒന്ന് ചൂടായാൽ മതിയല്ലോ. ഉപ്പൊക്കെ എല്ലാം ഇട്ടതാ കേട്ടോ. കടുക് വറുത്ത് അങ്ങോട്ടങ്ങ് ഇട്ടാൽ മതിയായിരുന്നേ. ചൂടാവട്ടെ, ഉപ്പ് നോക്കട്ടെ. ഓ ഭയങ്കര പുളിയോ. ചട്ടി നന്നായിട്ട് ചൂടായിരുന്നു കേട്ടോ. നമ്മൾ അല്ലെങ്കിലേ പീരയും വെള്ളവും പോലെ കിടക്കും. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. നല്ല ചൂടായിട്ടിരുന്ന ചട്ടിയിലോട്ടങ്ങ് ഒഴിച്ചാൽ മതി, പെട്ടെന്ന് ചൂടായി കിട്ടും. അങ്ങനെ നമ്മുടെ മോര് കറി റെഡിയായി കേട്ടോ. മീൻ കറി ഒന്നും കൂടെ ഒന്ന് വറ്റിട്ട് മീൻ വറുത്തു. ഇന്നലെ ഞാൻ മാങ്ങ അച്ചാറിട്ട്, പിള്ളേരെ മാങ്ങ അച്ചാറിട്ട്, ദേ മാങ്ങ അച്ചാർ മെനഞ്ഞാന്ന് അരിഞ്ഞതേ ഉള്ളൂ. ഒത്തിരി കൂട്ടുകാർ അച്ചാർ വരെ ആക്കി എടുത്തത് കേട്ടോ. അപ്പോഴേ എനിക്ക് മനസ്സിലായി കള്ളത്തരമാണെന്ന്. വീഡിയോ കാണാതെ ചുമ്മാതെ പറയുക ഞാൻ അച്ചാറിട്ടെന്ന്. അന്ന് അച്ചാറൊന്നും ഇട്ടില്ല, ഇന്നലെ അച്ചാറിട്ടത് കേട്ടോ. ഇത് ഉപ്പിനകത്ത് ഇട്ടിരുന്നത് ഇന്നലെ ഞാൻ ഇത് അച്ചാറിട്ട കേട്ടോ. അപ്പോഴും മാങ്ങ അച്ചാറുണ്ട്. പിന്നെ എന്താ ഇതൊക്കെ മതി കേട്ടോ. കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ മതി, അവർക്ക് ഇതൊക്കെ ഇഷ്ടം. അപ്പോൾ ഇനി എന്തെങ്കിലും തോരൻ്റെ സംഘടിപ്പിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മൾ തോരൻ വയ്ക്കുന്ന ബീൻസാണ് കേട്ടോ. ബീൻസ് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഓഹോ ഹോ ഹോ ഞെരടി വെക്കുക കേട്ടോ. ഇന്ന് ചതച്ചില്ല, തേങ്ങ ചതച്ചില്ല, ഞെരടിയാണ് നമ്മളിന്ന് ബീൻസ് തോരൻ വെക്കുന്നത് കേട്ടോ. പപ്പടം ഇച്ചിരി കൂടെ കഴിഞ്ഞേ കാച്ചുന്നുള്ളൂ. പപ്പടം ഇരിപ്പുണ്ട്, അപ്പോഴേ കാച്ചി വെക്കേണ്ട കാര്യമില്ലല്ലോ, സമയമൊന്നും ആയില്ലല്ലോ, ചോറ് കഴിക്കാൻ സമയമൊന്നും ആയില്ലല്ലോ. ഇനി ഇച്ചിരി കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കും. ആ അല്ല, അമ്മണി തുണി കഴുകി കേട്ടോ. അമ്മണി തുണി കഴുകിയിട്ടു. അപ്പോഴതൊന്ന് വിരിച്ചിടണം. മുണ്ടൊക്കെ ഉണ്ടേ, അതൊക്കെ ഒന്ന് വിരിച്ചിടണം. എന്നിട്ട് ഇച്ചിരി നേരം ചുമ്മാതെ ഇരിക്കും. പിന്നെ ഞങ്ങൾ പപ്പടവും വറുത്ത് ചോറുണ്ണും. നോക്കിക്കോ നിങ്ങൾ വാ, ഇത്രയും കൂട്ടി ചോറുണ്ണാൻ ഓടി വായോ, എല്ലാവരും ഓടി വായോ. ഇത്രയും കൂട്ടി ചോറുണ്ണാൻ ഓടി വായോ എല്ലാവരും. വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ആവിയിലാണ് വേവേണ്ടത് ബീൻസ് കേട്ടോ. പയ്യനെ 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 അങ്ങോട്ട് വേവട്ടെ. നമുക്ക് അടച്ചു വയ്ക്കുക. എൻ്റെ ദൈവമേ, എന്നെ ഇപ്പം കൊത്തിക്കൊണ്ട് പോകും നമ്മുടെ കരിയിലെ കിളി, നമ്മുടെ കുഞ്ഞിക്കിളി ഉണ്ടല്ലോ, അവള് എല്ലാം. ഇന്നലെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അതേ ഈ ഗ്യാസിൻ്റെ മേളിൽ ചായ ഇടാൻ വന്നിരിക്കുന്ന അവള്. ഞാനിവിടെ ഇല്ലാത്ത തക്കത്തിന് അവള് ചായ ഇടാൻ വന്നു കേട്ടോ. ആ ഞാൻ ഓടിച്ചു. അപ്പം അവിടെ ഒരു ഊട്ടയുണ്ട്, ആ ഊട്ടയ്ക്കകത്തൂടാണ് ഇവളുടെ സഞ്ചാരം.
ചെറിയ ഒരു ഇത് പൈപ്പ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തൂടാണ് ഷൂന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് എന്നെ കാണുമ്പോൾ കേട്ടോ. നമ്മുടെ തോരനും കൂടെ വെന്താൽ മതി. അപ്പം ഇനി നമുക്ക് ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് രാവിലെ മുതൽ തുടങ്ങിയ പണി എൻ്റെ നടുവൊക്കെ ഒടിഞ്ഞിട്ട് വയ്യ പിള്ളേരെ. നടുവൊക്കെ ഒന്ന് നോക്കട്ടെ. അമ്മൂമ്മമാരൊക്കെ പറയത്തില്ലേ എൻ്റെ പിള്ളേരെ നടുവൊക്കെ വേദന എടുക്കുന്നു, നടുവൊന്ന് നോക്കട്ടെ ഞാനിനി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടേ. ചോറൊക്കെ ഉണ്ടിട്ട് ഇങ്ങനെ വെയിൽ കാണാനിരിക്കും. എൻ്റെ പൊന്നേ, ഉരുകുന്ന വെയിലാണ് കേട്ടോ. എൻ്റെ ചെടിയൊക്കെ വേണ്ട കണ്ടോ, ആ ചെടിയൊക്കെ അതിൻ്റെ ഇലയെല്ലാം ഉണങ്ങി, അത്രയ്ക്ക് ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേ ഞാനുണ്ടല്ലോ നമ്മളെ കിളിമക്കളെ കാണാൻ വന്നിരിക്കുക കേട്ടോ. താഴെ ഒരു കൂടുണ്ട്, മേളിലൊരു കൂടുണ്ട്. മേളത്തെ കൂട്ടിലാണ് എപ്പോഴും കയറുന്നത്. പക്ഷെ താഴെ ഒരു ആറേഴ് മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. ഇനി അത് അവരുടേതല്ലായിരിക്കും, എനിക്കറിയത്തില്ല. കരിയില കിളി പിന്നെ ഒന്നും പറയണ്ട. എന്തൊരു ബഹളം, എന്തൊരു ബഹളം, എന്തൊരു ബഹളം. അവിടെ കിടന്ന് കൂകി അലച്ച് മറിക്കുക കേട്ടോ. അവിടെ ചോറും അയ്യോ ചോറില്ല അരിയും വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് കഴിച്ചിട്ടാ എന്തെങ്കിലും കഴിക്കുമ്പോഴും കാണുമല്ലോ അഹങ്കാരമല്ലേ, അത് കഴിച്ചിട്ടാ ഈ കിടന്ന് ബഹളം വെക്കണേ കേട്ടോ. അപ്പോഴും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ഉച്ച വരെയുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളത്. അവർ കഴിക്കുന്നത് കണ്ടോ, അവർ അരിയും കഴിക്കും, ആ വെള്ളം എടുത്ത് കുടിക്കും കേട്ടോ. രണ്ട് ഒരു പാത്രത്തിൽ വെള്ളവും ഒരു പാത്രത്തിൽ അരി. പാവം കഴിച്ചിട്ട് പോയിക്കോട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞു വിശേഷമൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.